യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ സ്നേഹത്തിൽ ഒരു മനസ്സോടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, രാജ്യങ്ങളിൽ
ഏറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൽ മനസ്സോടെ ഭാഗങ്ങളിൽ, രാജ്യങ്ങളിൽ
ഒക്കെ ഇരുന്ന് ഒരു മനസ്സോടെ വചനം കേൾക്കുന്ന, കുറച്ചു നേരം പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്ന ഒരു നല്ല സമയമാണിത്.
ഒക്കെ ഇരുന്ന് കേൾക്കുന്ന, ചെലവഴിക്കുന്ന സമയമാണിത്.
ഈ സമയത്തെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
നന്ദി പറയാം.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട ദിവസം പ്രാർത്ഥിക്കുന്നു. ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിൽ പ്രാർത്ഥിക്കുന്നു.
ഈ നാളുകൾ വരെ നമ്മെ നടത്തുന്ന ദൈവത്തോട്, പരിപാലിക്കുന്ന ദൈവത്തോട് നന്ദി പറയുന്നു.
ദൈവത്തോട്, ദൈവത്തോട് പറയുന്നു.
വചനം കേൾക്കുന്ന, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങളുണ്ട്.
കേൾക്കുന്ന, കേൾക്കുന്ന കുടുംബങ്ങളുണ്ട്.
അവരെ ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
അനേകം ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചവരുണ്ട്.
പ്രാർത്ഥിച്ചവരുണ്ട്, ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എഴുത്തിലൂടെ, വാട്സപ്പിലൂടെ, ഇമെയിലിലൂടെ പ്രാർത്ഥനാ നിയോഗം എഴുതി അയച്ചു തന്നവരുണ്ട്.
ിലൂടെ തന്നവരുണ്ട്,
അവരെ ഞങ്ങൾ ഓർത്ത് അവരെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണം.
ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ ജീവനെ, ജീവിതത്തെ സകലത്തിൻ്റെ മേലും സ്വർഗത്തിൻ്റെ എല്ലാ നന്മകളും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജീവിതത്തെ മേലും നന്മകളും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം.
ഒന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുന്നു.
സ്വർഗത്തിൻ്റെ എല്ലാ വിലയേറിയ നന്മകൾ തന്ന് എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവനെ, ജീവിതത്തെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
തന്ന് അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഇന്ന് ദൈവവചനം ശ്രദ്ധിച്ച് നമുക്ക് കേൾക്കാം.
ഒരു ദിവസം പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കാം.
ഇന്ന് നാം കേൾക്കുന്ന വചനമാണ് സംഖ്യയുടെ പുസ്തകം 21-ാം അധ്യായം 8-9 വാക്യങ്ങൾ.
പുസ്തകം അധ്യായം വാക്യങ്ങൾ.
സംഖ്യയുടെ പുസ്തകം
പുസ്തകം
21-ാം അധ്യായം 8-9 വാക്യങ്ങൾ.
അധ്യായം വാക്യങ്ങൾ.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക.
കർത്താവ് അരുളിച്ചെയ്തു, ഉണ്ടാക്കി വടി ഉയർത്തി നിർത്തുക.
ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി ഒരു കമ്പിൽ, ഒരു വടിയിൽ ഉയർത്തി നിർത്തുക.
ഉണ്ടാക്കി ഉയർത്തി നിർത്തുക.
ദംശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ മതി, മരിക്കുകയില്ല.
നിൽക്കുന്നവർ നോക്കിയാ മതി, മരിക്കുകയില്ല.
9-ാമത്തെ വാക്യം.
ഒന്നാമത്തെ വാക്യം.
മോശ പിച്ചള കൊണ്ടൊരു സർപ്പത്തെ ഉണ്ടാക്കി അതിനെ ഒരു വടിയിൽ ഉയർത്തി നിർത്തി.
മോശ സർപ്പത്തെ ഉണ്ടാക്കി നിർത്തി.
ദംശനമേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി അവർ ജീവിച്ചു.
ദർശനമേറ്റവർ സർപ്പത്തെ നോക്കി ജീവിച്ചു.
അതായതൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ദംശനമേൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ സ്വർഗത്തിലെ ദൈവം അതിനെ പരിഹാരം കൽപ്പിച്ചു.
ഉണ്ടായപ്പോൾ ഉണ്ടായപ്പോൾ ദൈവം
മോശയോട് പറഞ്ഞു, നീ ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി അതൊരു വടിയിൽ ഉയർത്തി നിർത്തുക.
പറഞ്ഞു, വടി നിർത്തുക, നോക്കിയാ മതി, പ്രശ്നം മാറും.
അതിനെ നോക്കിയാൽ മതി, ആ പ്രശ്നം മാറും. അതിനെ നോക്കിയാൽ മതി, ആ പ്രതിസന്ധി മാറും.
നോക്കിയാ മതി, മാറും.
ഞാനിത് വ്യക്തമായി നിങ്ങളോട് പറയാം.
ഞാൻ ശ്രമിക്കാം.
ഒരു വചനം കൂടെ വായിക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 14-ാമത്തെ വാക്യം.
യോഹന്നാന്റെ സുവിശേഷം അധ്യായം 14-ാമത്തെ വാക്യം.
വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 3:14.
14.
മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു.
മോശ ഭൂമിയിൽ പോലെ വിശ്വസിക്കുന്നവന് ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രൻ ഉയർത്തിയിരിക്കുന്നു.
ദൈവത്തെ ഉയരേണ്ടവരാണ് നമ്മൾ.
ഉയർത്തേണ്ടവരാണ് നമ്മൾ, ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവരാണ് നമ്മൾ.
ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവരാണ് നമ്മൾ. മോശ പിച്ചള സർപ്പത്തെ ഉയർത്തി അതിനെ നോക്കിയപ്പോൾ തന്നെ ആ പ്രശ്നത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനും ജീവിക്കാനും ആ കാലഘട്ടത്തിൽ സാധിച്ചു.
മോശ ഉയർത്തി അപ്പോൾ തന്നെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ജീവിക്കാനും സാധിച്ചു.
അതുപോലെ മനുഷ്യപുത്രനെ, ദൈവപുത്രനെ ഉയർത്തണം.
അതുപോലെ പുത്രനെ
ഏത് പ്രശ്നം, ദൈവത്തെ നോക്കിയവർ പ്രകാശിതരായി എന്നാണ്.
നോക്കിയവർ പ്രകാശിതരായി എന്നാണ്, നോക്കിയവർ
ദൈവത്തെ നോക്കിയവർ വെളിച്ചത്തിലേക്ക് വന്നു എന്നാണ്.
എന്നാണ്.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വചനം കേൾക്കുന്ന എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്.
പ്രിയപ്പെട്ടവരെ, പറയാനുണ്ട്, യേശുവിനെ ഉയർത്തേണ്ടവരാണ്, വചനത്തെ ഉയർത്തേണ്ടവരാണ്.
യേശുവിനെ ഉയർത്തേണ്ടവരാണ്, വചനത്തെ ഉയർത്തേണ്ടവരാണ്. അതിൻ്റെ താഴെ ഒരു വാക്യം എഴുതിയിട്ട് 16-ാമത്തെ വാക്യം എന്തിനാണെന്നറിയോ? അങ്ങനെ ഉയർത്തിയാലുള്ള ഗുണം എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്.
ചെയ്യാനുള്ള ഗുണം വിശ്വസിക്കുന്ന ഏവരും പോകാതെ ജീവൻ പ്രാപിക്കേണ്ട.
നശിച്ചു പോകത്തില്ല, നിത്യജീവൻ പ്രാപിക്കാൻ തുടങ്ങും, നശിച്ചു പോകാതിരിക്കാൻ.
പോകത്തില്ല, പ്രാപിക്കാൻ, പോകാതിരിക്കാൻ.
പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഈ ഡെയിലി ബ്ലെസ്സിങ് ഒക്കെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ ഒരു ശുശ്രൂഷയാണ്.
കാലഘട്ടത്തിൽ
ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത് ദൈവത്തിൻ്റെ വചനത്തെ ഉയർത്തുകയാണ്.
ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത് ഉയർത്തുകയാണ്,
അനേകർ ഇത് കേൾക്കുകയാണ്, അനേകർ ഇത് വിശ്വസിക്കുകയാണ്.
കേൾക്കുകയാണ്, വിശ്വസിക്കുകയാണ്.
അതിലൂടെയാ അനേകർ നഷ്ടപ്പെട്ടു പോകാതെ, നശിച്ചു പോകാതെ ജീവിതത്തിലേക്ക് കയറി വരുന്നത് നിങ്ങളിലൂടെ ആയിരിക്കും.
അതിലൂടെ പോകാതെ, പോകാതെ കയറി വരുന്നത്
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ എന്തിനാണ് ഇത് ഷെയർ ചെയ്യുന്നത്, ഞാനെന്തിനാണ് ഇത് വേറൊരാളോട് പറയുന്നത്?
പ്രിയപ്പെട്ടവരെ, എന്തിനാണ് പറയുന്നത്?
എന്നിലൂടെ ദൈവത്തിൻ്റെ വചനം വേറൊരാൾ കേൾക്കുമ്പോൾ, മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ ഞാൻ ദൈവത്തിൻ്റെ വചനത്തെ, ദൈവത്തെ ഉയർത്തുകയാണ് എൻ്റെ ജീവിതത്തിലൂടെ.
എന്നിലൂടെ കേൾക്കുമ്പോൾ പോലെ ഉയർത്തുകയാണ് ജീവിതത്തിൽ.
എൻ്റെ കോണ്ടാക്റ്റിലുള്ളവർക്ക്, എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്ക്, എൻ്റെ കുടുംബക്കാർക്ക്, എൻ്റെ നാട്ടിലുള്ളവർക്ക്, വിദേശത്തുള്ളവർക്ക് ഞാൻ ഉയർത്തുകയാണ്. ഒരുപക്ഷെ അവർ ഈ വചനം യാദൃശ്ചികമായി കേൾക്കുമായിരിക്കാം.
ഒരുപക്ഷെ കേൾക്കുമായിരിക്കാം,
ചിലർ അത് മൈൻഡ് ചെയ്യത്തില്ല, അത് സ്കിപ്പ് ചെയ്ത് കളയുമായിരിക്കാം. പക്ഷെ കേൾക്കുന്ന ഒരാൾ ചിലപ്പോൾ ആ വ്യക്തി അന്ന് അനുഭവിക്കുന്ന, വേണ്ട ആ ദിവസങ്ങളിൽ, ആ നാളുകളിൽ അനുഭവിച്ച പ്രശ്നങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കപ്പെടാൻ ചിലപ്പോൾ ഈ ഒരൊറ്റ കേൾവി മതിയാവും.
അനുഭവിക്കുന്ന അനുഭവിച്ച വിടുവിക്കപ്പെടാൻ കേൾവി മതിയാകും,
ഈ ഒരൊറ്റ ഒരു കേൾവി മതിയാകും.
കേൾവി മതിയാകും.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മോശ പിച്ചള സർപ്പത്തെ ഉയർത്തി ദംശനമേറ്റവർ അതിലേക്ക് നോക്കിയപ്പോൾ തന്നെ അവർ രക്ഷപ്പെട്ടു എന്നാണ്.
പ്രിയപ്പെട്ടവരെ,
എന്നാൽ ഇന്ന് നമ്മൾ ഉയർത്തുന്നത് പിച്ചള സർപ്പത്തെയല്ല, ഇന്നും ജീവിക്കുന്ന ദൈവത്തെയാണ്.
സർപ്പത്തെയല്ല, ദൈവത്തെയാണ്,
ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തെയാണ്.
വചനത്തെയാണ്.
ആ വചനം ഇന്ന് എന്നിൽ പ്രവർത്തിക്കും, അത് നിൻ്റെ കുടുംബത്തിൽ പ്രവർത്തിക്കും, നിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടിയായത് മാറും, പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അത് മാറും, രോഗത്തിന് സൗഖ്യമായി മാറും, ബന്ധനങ്ങളിൽ നിന്ന് വിടുതലായി അത് മാറും, അത് അനുഗ്രഹമായി മാറും, ഭാവിയായി മാറും, വെളിച്ചമായി മാറും.
എന്നിൽ പ്രവർത്തിക്കും, മാറും, മാറും, വെളിച്ചമായി മാറും.
പിച്ചള സർപ്പത്തെ അല്ല ഉയർത്തുന്നത്, ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തെ.
ഉയർത്തുന്നത് വചനത്തെ ആരും ആരും
ആരും ഇങ്ങനെ ഉയർത്തിയ ആരും ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ആരും നശിച്ചു പോകുകയില്ല, തകർന്നു പോവുകയില്ല, വീണു പോവുകയില്ല.
ആരും പോവുകയില്ല, പോവുകയില്ല, പോവുകയില്ല.
കാരണം ദൈവത്തിൻ്റെ ശക്തമായ കരം അവരെ ചേർത്ത് പിടിക്കും.
ശക്തമായ കരം ചേർത്ത് പിടിക്കും.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ പ്രാർത്ഥനയിൽ അറിയിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, അറിയിക്കുകയാണ്.
നിയോഗ പ്രാർത്ഥന ഞങ്ങൾ ഈ ആലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
നിയോഗ പ്രാർത്ഥന ആലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സാഹചര്യം.
അപ്പോൾ ദൈവം നൽകിയ ഒരു ഉത്തരവനുസരിച്ചാണ് ഈ നാളുകളിൽ പ്രാർത്ഥിക്കുന്നത്.
അപ്പോൾ ദൈവം നൽകിയ പ്രാർത്ഥിക്കുന്നത്.
ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരവും വെള്ളിയാഴ്ചത്തെ ആരാധനയിലും നിയോഗം സമർപ്പിച്ചവരുടെ പേരുകൾ പറഞ്ഞ് നിയോഗം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നൊരു ശുശ്രൂഷയാണ്.
ഇങ്ങനെയാണ്: വൈകുന്നേരവും വെള്ളിയാഴ്ചത്തെ ആരാധനയിലും നിയോഗം സമർപ്പിച്ചവരുടെ പേരുകൾ പറഞ്ഞ് നിയോഗം പറഞ്ഞ് ശുശ്രൂഷ.
ആ ഒരു ശുശ്രൂഷ ഒത്തിരി പേർക്ക് അനുഗ്രഹമാകുന്നുണ്ട്.
ആകുന്നുണ്ട്.
നിയോഗം സമർപ്പിക്കുന്നവരുടെ പേരുകൾ ദൈവത്തിൻ്റെ പരിശുദ്ധമായ ആലയത്തിൽ നിന്നുകൊണ്ട് ദൈവ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ ഉറക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും.
പേരുകൾ ശുദ്ധമായ ആലയത്തിൽ നിന്നുകൊണ്ട്
ഈ വെള്ളിയാഴ്ചയും വ്യാഴാഴ്ച വൈകുന്നേരമൊക്കെ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, ദൈവവചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന സാഹചര്യമുണ്ട്.
വെള്ളിയാഴ്ച വൈകുന്നേരമൊക്കെ യോഗങ്ങൾ പ്രാർത്ഥിക്കുന്ന, ദൈവവചനത്തോട് ചേർത്ത് വെച്ച് സാഹചര്യമുണ്ട്.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
രണ്ടാമത്തെ കാര്യം, ഈ ആഴ്ച 31-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെ ബാംഗ്ലൂർ നഗരത്തിലുള്ള റിന്യൂവൽ റിട്രീറ്റ് സെൻറ്ററിൽ ഏകദിന ഒരു കൺവെൻഷനുണ്ട്.
രണ്ടാമത്തെ കാര്യം, ഈ ആഴ്ച 31-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെ ബാംഗ്ലൂർ നഗരത്തിലുള്ള റിന്യൂവൽ സെന്ററിൽ ഏകദിന
വൈകുന്നേരം 5 മുതൽ 8 മണി വരെ.
5 മണി വരെ
നിങ്ങളുടെ കുടുംബത്തിലോ പ്രിയപ്പെട്ടവരോ ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ അറിയിക്കുക.
ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അറിയിക്കുക.
ആ സമയം ഒരു നിമിഷം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച്
അത് നിങ്ങളുടെ ജീവിതത്തിനൊരു അനുഗ്രഹമാകും, അതൊരു വിടുതലിന് കാരണമാകും, അതൊരു നന്മയ്ക്ക് കാരണമാകും.
കാരണമാകും.
സമയം പ്രയോജനപ്പെടുത്തുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹവും
കർത്താവേ, മോശ പിച്ചള സർപ്പത്തെയാണ് ഉയർത്തിയത്.
കർത്താവേ, മോശ ഉയർത്തിയത്
ഞങ്ങൾ ഉയർത്തുന്നത് അങ്ങയുടെ വചനമാണ്.
വചനമാണ്,
ഞങ്ങൾ ഉയർത്തുന്നത് അങ്ങയുടെ നാമമാണ്.
നാമമാണ്,
ഞങ്ങൾ ഉയർത്തുന്നത് അങ്ങയുടെ ശക്തിയാണ്. ഈ വചനം കേൾക്കുന്നവരെ, ഈ വചനം അനേകം ആളുകൾക്ക് 100ഉം 500ഉം 1000 പേർക്ക് അയച്ചു കൊടുക്കുന്നവരുണ്ട്.
കേൾക്കുന്നവർ ഈ വചനം കൊടുക്കുന്നവരുണ്ട്.
പ്രാർത്ഥന പല പ്രാവശ്യം കേൾക്കുന്നവരുണ്ട്, എഴുതി വയ്ക്കുന്നവരുണ്ട്.
എഴുതി വെക്കുന്നവർ സഹായിക്കണം, അനുഗ്രഹിക്കണം.
എല്ലാവരെയും സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് നൽകുന്ന സമ്പത്തും ഐശ്വര്യവും ഞങ്ങൾക്കുണ്ടാകണം.
അങ്ങ് നൽകുന്ന ഐശ്വര്യവും
അങ്ങ് നൽകുന്ന ആരോഗ്യവും ദീർഘായുസ്സും ഉണ്ടാകണം.
ദീർഘായുസ്സുണ്ടാകും, സമാധാനവും
സന്തോഷവും സമാധാനവും നല്ല ഭാവിയും നല്ല ജീവിതവും എല്ലാം ഞങ്ങൾക്ക് ഒരുക്കി തരണമേ.
ഒരുക്കി തരണം.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ആപത്ത് അപകടങ്ങളിൽ നിന്നും, രോഗത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ആശംസിക്കുന്നു.
ഇന്ന് കേട്ട വചനം പല പ്രാവശ്യം കേൾക്കുക, ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുക.
കേൾക്കുക,
ഒരു നല്ലൊരു അനുഗ്രഹം ഇന്ന് നിങ്ങൾക്കുറപ്പാണ്.
സ്വീകരിക്കുക. നല്ലൊരു
ഈ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കോട്ടയം ഭാഗത്തു നിന്ന് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഭാഗത്തു നിന്ന് ഒരു ബസ് സർവീസുണ്ട്, നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താം.
വരാൻ താല്പര്യമുണ്ടെങ്കിൽ സർവീസുണ്ട്, പ്രയോജനപ്പെടുത്താം.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നല്ലൊരു ദിവസം നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ആമേൻ.